Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം എളിയവരുടെ നിലവിളി കേൾക്കുന്നവനാണ്. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ദിവസമാണ്. ഇന്ന് രാത്രിയിൽ നമ്മുടെ മനസ്സിൻ്റെ വേദനയകറ്റാൻ ഉറങ്ങുന്നതിന് മുൻപ് ദൈവസന്നദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യാം. ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഈ രാത്രിയിൽ നമുക്ക് ഓർക്കാം. ഓരോ അനുഗ്രഹങ്ങളെ പ്രതി കർത്താവിന് നന്ദി പറയാം. ദൈവം അനന്തമായ കൃപകൾ നമുക്ക് ഓരോരുത്തർക്കും നൽകി. വലിയ അപകടങ്ങളിൽ നിന്ന് പല പ്രാവശ്യം നമ്മെ രക്ഷപ്പെടുത്തി. നമ്മെ ലജ്ജിക്കുവാൻ അനുവദിക്കാതെ ദൈവം പലവട്ടം നമ്മെ അനുഗ്രഹിച്ച് ഉയർത്തിയ നിമിഷങ്ങളുണ്ട്. അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളാൽ കർത്താവ് നമ്മെ പ്രത്യേകം പരിപാലിച്ച ദിവസങ്ങളുണ്ട്. കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്നുവരെ ദൈവമായ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകിയ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെ ഓർക്കുകയും അതിന് നന്ദി അർപ്പിക്കുകയും ചെയ്യാം. കർത്താവ് കൂടുതലായി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ നന്ദിയോടെ എളിമയോടെ പരിശുദ്ധമായ ഹൃദയത്തോടെ സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ അറിയുന്ന ദൈവം നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും അവിടുന്ന് ക്ഷമിക്കും. കർത്താവിനോട് എല്ലാ കുറവുകൾക്കും ബലഹീനതകൾക്കും മാപ്പ് പറഞ്ഞ് അറിഞ്ഞും അറിയാതെയും ദൈവസന്നദ്ധിയിൽ ചെയ്തു പോയ തിന്മകൾക്ക് മാപ്പ് ചോദിച്ച് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന സങ്കീർത്തനം മുപ്പത്തിനാല് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്കുത്തരമരുളി. സർവഭയങ്ങളിലും നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു.
അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങയുടെ കരുണ ഞങ്ങളുടെ മേൽ കടാക്ഷിച്ചതിനെ ഓർത്ത്, അങ്ങയുടെ വലതുകരം ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത്, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങൾക്കിടയാക്കിയതിനെ ഓർത്ത് കർത്താവെ, അങ്ങയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഇന്നോളം അങ്ങ് ചെയ്ത അനുഗ്രഹങ്ങളെ ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. അനാദി മുതലേ ദൈവമേ, ഞങ്ങളുടെ ചെറുപ്പം മുതലേ വലിയ അപകടങ്ങളിൽ നിന്ന് പല പ്രാവശ്യം അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. പല രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്. പല നന്മകൾ അവിടുന്ന് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ കർത്താവേ, പല പ്രാവശ്യം എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും അപകടകരമായ പ്രശ്നങ്ങളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ വിടുവിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവേ, അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളാൽ നീ പലവട്ടം ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിന് ഞങ്ങൾ യോഗ്യരല്ല എങ്കിലും നിന്റെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോട് കൂടെയുണ്ടായിരുന്നു. ഈ രാത്രിയിൽ അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഈ രാത്രിയിൽ സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും കുടുംബത്തെയും വസ്തുവകകളെയും കർത്താവെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയുടെ യാമങ്ങളിൽ അന്ധകാരം നിഴലിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശമായി, ഞങ്ങളുടെ ഹൃദയത്തിൽ അഗ്നിജ്വാലയായി, സ്നേഹാഗ്നിയായി അങ്ങ് എഴുന്നള്ളി വരണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമായി അങ്ങ് നിറയണമേ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നവൻ അവിടുന്നാണ്. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവൻ അവിടുന്നാണ്. ഞങ്ങൾക്ക് സഹായം നൽകുന്നവൻ അവിടുന്നാണ്. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നവൻ കർത്താവെ അങ്ങ് മാത്രമാണ്. ഞങ്ങളുടെ രോഗാവസ്ഥയിൽ ഞങ്ങൾക്ക് സൗഖ്യവും ബലവും ആരോഗ്യവും നൽകുന്നവൻ അവിടുന്നാണ്. എൻ്റെ കർത്താവെ, ഞങ്ങളുടെ നിരാശയിൽ പ്രത്യാശയായി വരുന്ന ദൈവം അവിടുന്നാണ്. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ എല്ലാം സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ശൂന്യതയെ അവിടുത്തെ സ്നേഹാഗ്നിയാൽ നിറയ്ക്കണമേ. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്കും സ്നേഹിക്കുവാൻ വിശാലമായ മനസ്സും ഹൃദയവും നൽകണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവേ, എപ്പോഴൊക്കെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സഹായത്തിന് നിലവിളിച്ചപ്പോൾ അവിടുന്ന് കേൾക്കുകയും സകലവിധ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് കരകയറ്റുകയും ചെയ്തു. ഇതിനായി ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമത്തെ പ്രതി സകല ഭയങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ ലജ്ജാകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്ന ഓരോ നാവും ഞങ്ങൾ ഖണ്ഡിക്കുന്നു. ഞങ്ങൾക്കെതിരെ അകാരണമായി ഉപദ്രവങ്ങൾ ഇറക്കിവിടുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷ, അങ്ങാണ് ഞങ്ങളുടെ ബലവും ശക്തിയും, അങ്ങാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവൻ, അങ്ങാണ് ഞങ്ങളെ സഹായിക്കുന്ന ദൈവം, അങ്ങാണ് അത്ഭുതങ്ങളുടെ കർത്താവ്, അങ്ങാണ് ഞങ്ങളുടെ രക്ഷകനായ, ഞങ്ങളുടെ വിമോചകനായ ദൈവം. ഈ രാത്രിയിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ ദൂതന്മാരുടെ സൈന്യം ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പാളയമടിച്ച് ഞങ്ങളെ സംരക്ഷിക്കുവാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നാവിൽ നിന്ന് ഇന്നുവരെ വന്നുപോയ, അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ നിഷേധാത്മകമായ വാക്കുകളെ, എല്ലാ ശാപാഗ്രമായ വാക്കുകളെ ഈ നിമിഷം ഞങ്ങൾ വെറുത്ത് ഉപേക്ഷിക്കുന്നു. ഈ നിമിഷം ഞങ്ങളതിനെ നിഷേധിച്ചു കളയുന്നു. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ നാവിൽ നിന്ന് അനുഗ്രഹത്തിൻ്റെ വാക്കുകളായിരിക്കണമേ ഇനി മുതൽ വരുന്നത്. എന്തെന്നാൽ ഞങ്ങളുടെ നാവുകൾ കൊണ്ട് തന്നെ ഞങ്ങൾ പാപം ചെയ്തു. ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഞങ്ങളുടെ നാവുകൾ കൊണ്ട് തന്നെ ഞങ്ങൾ തെറ്റ് ചെയ്തു, പാപം ചെയ്തു. ദൈവമേ, അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് അങ്ങയ്ക്കു വേണ്ടി ജീവിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇനി മുതൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ നാവിൽ കൂടി ഓരോ നിമിഷവും അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ മാത്രമേ സംസാരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നീതിമാനായ ദൈവമേ, അങ്ങയുടെ നിയമം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഞങ്ങളുടെ എല്ലാ തെറ്റായ പാതകളിൽ നിന്നും മോചിപ്പിച്ച് കർത്താവേ, അങ്ങയുടെ നീതിയിൽ എപ്പോഴും ആശ്രയിക്കുന്നതിനും അങ്ങയെ അനന്തമായി സ്നേഹിക്കുന്നതിനും അങ്ങ് ചെയ്ത അനന്തകോടി നന്മകൾക്ക് നന്ദി അർപ്പിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ തരണമേ. ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, സുഖമായ നിദ്ര നൽകി ഓരോ മകനെയും മകളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഇന്നോളം സഹായിച്ച എല്ലാ വ്യക്തികളെയും അനന്തകോടി നന്മകളാൽ അവിടുന്ന് സഹായിക്കണമേ. ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളെ പിന്തുണച്ചവരെ, സഹായിച്ചവരെ കർത്താവേ, ഈ രാത്രിയിൽ അവിടുന്ന് പിന്തുണയ്ക്കുകയും സഹായിക്കുകയും അവരെ ഉയർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, അങ്ങേക്കെല്ലാ നന്ദിയും ഈ രാത്രിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങിന്നോളം ഞങ്ങൾക്ക് ചെയ്ത അനന്തകോടി നന്മകളെ പ്രതി ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ പൂർണ്ണമായി നന്ദി അർപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രി മുഴുവനും ദൈവമേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നെങ്കിൽ, ഈ ജീവിതം മുഴുവനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം ധന്യമായേനെ. എൻ്റെ കർത്താവേ, ഏത് പ്രതിസന്ധിയിലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, എന്നെ അറിയുന്ന എൻ്റെ ദൈവം, എൻ്റെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് പരിഹരിക്കുന്ന എൻ്റെ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുവാൻ എൻ്റെ അധരങ്ങളെ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ നിന്നുതിരുന്ന ഓരോ വാക്കുകളെയും നീ വിശുദ്ധീകരിച്ച് അനുഗ്രഹത്തിൻ്റെ വാക്കുകളാക്കി എൻ്റെ നാവിൽ കൂടി അത് പുറത്തു വരുവാൻ നീ എന്നെ സഹായിക്കണമേ. എൻ്റെ നാവ് കൊണ്ട് എൻ്റെ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തിൻ്റെ നാമം പുകഴ്ത്തുവാൻ എന്നും എനിക്കിടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നൽകിയ വിജയത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, നാളത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും അവിടുന്ന് കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ചെറുതും വലുതുമായ ആവശ്യങ്ങൾ ദൈവമേ അങ്ങേക്കെല്ലാം അറിയാവുന്നതാണ്. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യവും സഹായവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രിയിൽ നടത്തണമേ. എല്ലാ മല പോലെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റി കർത്താവെ, സമാധാനപരമായ പരിഹാരം കാണാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ജ്ഞാനം ഉപദേശിച്ചു തരണമേ. അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് അങ്ങയുടെ തിരുമുഖം ദർശിച്ച് ഉണരുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ, ആരോഗ്യം നൽകണമേ, ആയുസ് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു എന്നും എന്നേക്കും. ആമേൻ.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നും എന്നേക്കും ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ കൂടുതലായി ദൈവകൃപ ഞങ്ങളിലേക്കൊഴുകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മേവരെയും സംരക്ഷിക്കട്ടെ. എല്ലാ രോഗികൾക്കും പ്രത്യേകമായ ആശ്വാസം ലഭിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗികൾക്കും സൗഖ്യവും വിടുതലും ലഭിക്കുവാൻ, ആരോഗ്യവും ആയുസ്സും ലഭിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടായി നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ രാത്രിയിൽ നിരാശയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും പ്രത്യാശയും പുതിയ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും കർത്താവായ യേശുവിൻ്റെ സമാധാനവും ഇന്നും എന്നേക്കും നമ്മോടുകൂടെ, നമ്മളുടെ കുടുംബാംഗങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.